റോട്ടിൽ കൂടെ പോയാലും ഇപ്പൊ ഇവിടുന്ന് കേൾക്കുന്ന പോലെ തോന്നും.
ஐயையோ, இங்க யாருமே இல்லையா? பசிக்குது, ஏதாவது கொடுங்கப்பா.
ആരാ? ആരാ അത്? യ്യോ!
இந்த முட்டை இருக்கிற செவிய கேட்காதா? பசிக்குதுடா.
ഇത് എപ്പ എത്തി?
Just landed.
ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് വന്നൂടെ?
ഇതൊക്കെ സർപ്രൈസുകളുടെ മാസമല്ലേ? അപ്പൊ നമ്മൾ സർപ്രൈസ് കൊടുക്കണ്ടേ? എങ്ങനെയുണ്ട്, ഞെട്ടിയാ?
ഞാൻ ഞെട്ടി. ഇതാ ലെവൽ ഞെട്ടിയോ നോക്കി.
എന്താടാ അത്?
ഏയ്, ഞാൻ ഞെട്ടിയില്ല. നീ എന്ത് പറഞ്ഞ സർപ്രൈസിന്റെ?
സർപ്രൈസുകളുടെ മാസമല്ലേ?
അതേത് മാസം?
ഫെബ്രുവരി സ്നേഹത്തിന്റെ സർപ്രൈസിന്റെ മാസം.
സർപ്രൈസിന്റെ സ്നേഹത്തിന്റെ.
ആ. ആ.
കൊള്ളാം കൊള്ളാം കൊള്ളാം. നീ അപ്പൊ സ്നേഹം പങ്കിട്ട് കൊടുക്കാൻ വന്നേണാ?
ആണെങ്കി
ആണെങ്കി അങ്ങനെ തന്നെ അടുത്ത വണ്ടി കയറി പൊന്നു മോളെ തിരിച്ചു നോക്കൂ.
അയ്യോടാ, നല്ലത് മാത്രം ചിന്തിക്കുന്ന ഒരു പുണ്യവാനായിട്ടുള്ള നല്ലവനായിട്ടുള്ള ഉണ്ണി ഇത് പോടെ ഇറങ്ങി. പറയ്, എന്തൊക്കെയാണ് Valentine's Day weeks plans?
Valentine's Day
വെറുതായിട്ട്
അല്ലടി, ഞാൻ കിളയ്ക്കാൻ പോണ്, എന്നിട്ട് 5 വാഴ വയ്ക്കാൻ പോണ്. നിനക്കെന്തിപ്പം? ഏ?
വിട്ടേക്ക്, അതിനെ കൊള്ളത്തുള്ളൂ.
എന്റെ മക്കള് പോയി വാഴ വെക്ക കേട്ടാ. Come on. അമ്മമ്മ കവിതാന്റെ പസിക്കണേ.
കൊണ്ട് എന്തടാ? ഏ, ആര്? രാജേഷനാ? ആ രാജേഷന് താഴത്തെ ഡ്രോയിൽ ഒരു C4 എന്നൊരു ബോക്സ് ഉണ്ടാ, അതിനകത്തൊരു ബോക്സ് പൊട്ടിച്ചൊരു ഫോണുണ്ട്. ആ, അതും അതിന്റെ സ്ക്രീൻ ഗാർഡും കൂടെ ഒട്ടിച്ചു കൊടുക്കണം. ആ ശരി. ആ ബൈ ബൈ, ഞാൻ വിളിക്കാം. ആ.
ബ്രോ, ഈ പാറമട വീട്ടിലോട്ട് പോണ വഴി എവിടെയാ?
പാറമട വീടോ? അത് ഇവിടുന്ന് നേരെ
ആ ആ
അല്ല, ഹലോ, ആരെ കാണാനാ പാറമട വീട്ടിലോട്ട്?
ആ ഞാൻ അവിടെ ശിവാനിനെ കാണാൻ.
ശിവാനിയെ കാണാനോ? അല്ല, ശിവാനിയുടെ ഫ്രണ്ടാണോ?
ഫ്രണ്ടാ.
അതിന് ശിവാനി അവിടെ ഇല്ലല്ലോ.
ശിവാനി അവിടെ ഉണ്ടല്ലോ, ഇന്ന് കാലത്ത് വന്നല്ലോ.
ഇന്ന് കാലത്ത് വന്നാ?
ആ.
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ.
താനാരാ ഇനി?
ഞാൻ അറിയാനുള്ള ഒരാളാ.
ആ.
അല്ല, ചെന്നൈയിലുള്ള ഫ്രണ്ടാണോ?
അതെ.
എന്നാ പിന്നെ ചെന്നൈ വെച്ച് കണ്ടാ പോരല്ലോ, എന്തിനാ ഇങ്ങോട്ട് വന്നത്?
തനിക്ക് എന്തൊക്കെ അറിയണം? തനിക്ക് വഴി പറഞ്ഞു തരാൻ പറ്റുമോ?
അത് വഴിയല്ലേ, അത് ഞാൻ പറഞ്ഞുതരാം.
ആ ഓക്കെ.